ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഗാസ മുനമ്പിൽ സംഭവിക്കുന്നത് എന്തും ലോകത്തോട് വിളിച്ചു പറയാൻ ഒരേ ഒരു ശബ്ദമായി പ്രവർത്തിച്ച അനസ് അൽ ഷെരീഫ് എന്ന മാധ്യമ പ്രവർത്തകനെ ഉൾപ്പെടെയാണ് ഇസ്രയേൽ സേന കൊലപ്പെടുത്തിയത്. ഇയാൾ മരിക്കുന്നതിന് തൊട്ടു മുൻപ് അവസാന സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു. അതിൽ പറയുന്നത് താൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പുറം ലോകം അറിയണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത് എന്റെ അവസാന വീഡിയോ ആണ്. ഈ ലോകത്തോട് എനിക്ക് പറയാനുള്ളത് അവസാന സന്ദേശം ഇങ്ങനെയാണ്. ഈ വാക്കുകൾ നിങ്ങളിൽ എത്തിയാൽ എന്നെ കൊല്ലുന്നതിലും എന്റെ ശബ്ദം നിശബ്ദമാക്കുന്നതിലും ഇസ്രയേൽ വിജയിച്ചു എന്നതാണ് ഇതിന്റെ അർത്ഥം. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ ഇടവഴികളിലും അയൽപ്പക്കങ്ങൾക്കുമൊക്കെ തന്നെ ജീവിതത്തിലേക്ക് ഞാൻ കൺ തുറന്നപ്പോൾ അന്നു മുതൽ എന്റെ ജനങ്ങൾക്ക് പിന്തുണയും ശബ്ദവുമാകാൻ ഞാൻ എല്ലാ പരിശ്രമങ്ങളും ശക്തിയും ചെലുത്തിയിട്ടുണ്ട് എന്നും അത് ദൈവം അദ്ദേഹം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹമാണ് ഇതിനെല്ലാം സാക്ഷിയെന്നും ദൈവത്തിന് എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുന്നു എന്നതാണ് ആ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ വിശദാംശങ്ങളിലും ഞാൻ വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. വേദനയും നഷ്ടവും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് അനുഭവിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും വ്യാജമോ വളച്ചൊടിക്കലോ ഇല്ലാതെ തന്നെ സത്യം അതേപടി അറിയിക്കാൻ ഞാൻ ഒരിക്കൽ പോലും മടിച്ചിട്ടില്ല. നിശബ്ദത പാലിച്ചവർക്കും ഞങ്ങളുടെ കൊലപാതകം അംഗീകരിച്ചവർക്കും ഞങ്ങളുടെ ശ്വാസം അടക്കി പിടിച്ചവർക്കും ഒക്കെ തന്നെ ഞങ്ങളുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും അവശിഷ്ടങ്ങൾ കണ്ട് ഹൃദയം ചലിക്കാതിരുന്നവർക്കുമൊക്കെ തന്നെ ഒരേ, അതായത് ഒന്നര വർഷത്തിലേറെയായി നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു കൂട്ടക്കൊല ഇവിടെ അതിനൊരു അവസാനം ഉണ്ടാകണമെന്നും അതിനെതിരെ ദൈവം അതെല്ലാത്തിനും സാക്ഷിയായി തന്നെ നിൽക്കുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഗാസയിലെ ഞാൻ ജനങ്ങളെ നിയന്ത്രണങ്ങൾക്ക് കൊണ്ട് നിശബ്ദരാക്കരുതെന്നും അതിർത്തികൾ കൊണ്ട് പിന്നോട്ട് തള്ളരുതെന്നും ഈ മാധ്യമ പ്രവർത്തകന് ആ വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ ഉടനീളം തന്നെ അദ്ദേഹം തന്റെ കുടുംബത്തെ പോലും ഓർത്തുകൊണ്ട് വല്ലാതെ ആകുലനാകുന്നതും ആ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നു. തന്റെ കുടുംബത്തെ, പ്രത്യേകിച്ച് തന്റെ മകളെ, വളർന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത മകനെയും ഒക്കെ തന്നെ ഭാര്യയും അമ്മയും പരിപാലിക്കാൻ ഈ പത്രപ്രവർത്തകൻ ആളുകളോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതായത് തന്റെ കുടുംബത്തിന് ഈ ജനങ്ങൾ സംരക്ഷണം നൽകണമെന്നാണ് ആ മാധ്യമപ്രവർത്തകൻ വളരെ സങ്കടത്തോടു കൂടി പറയുന്നത്. അതേസമയം അനസ് അൽ ഷെരീഫിന് പുറമെ തന്നെ റിപ്പോർട്ടർ മുഹമ്മദ്, ക്യാമറാമാൻമാരായ എബ്രഹാം സഹർ, മുഹമ്മദ് നൌഫൽ, മറ്റു വ്യക്തികൾ എന്നിവരെല്ലാം തന്നെ ഇതിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അൽ ഷെരീഫ് ആശുപത്രിയുടെ പ്രധാന കവാടത്തിൽ മാധ്യമപ്രവർത്തകനായുള്ള ടെന്നിൽ ഇരിക്കുമ്പോഴായിരുന്നു ആക്രമണം ഉണ്ടായതെന്നാണ് അൽ ജസീറ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള നഗ്നവും ആസൂത്രിതവുമായ ആക്രമണമാണ് ഇതെന്നാണ് ഇപ്പോൾ അൽ ജസീറ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. അനസ് അൽ ഷെരീഫിനു നേരെ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഹമാസിലെ തീവ്രവാദ വിഭാഗങ്ങളിൽ ഒന്നിന്റെ തലവനാണ് അദ്ദേഹമെന്നായിരുന്നു I D F ടെലഗ്രാമിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഷെരീഫ് ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്ന് അഭിനയിക്കുകയായിരുന്നുവെന്നും ഇസ്രയേൽ വ്യക്തമാക്കുകയാണ്. ഇസ്രയേലി പൗരന്മാർക്കും I D F സൈനികർക്കും നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുന്നതിന് അദ്ദേഹം ഉത്തരവാദിയായിരുന്നുവെന്നാണ് I D എഫിന്റെ ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ കൊല്ലപ്പെട്ട മറ്റു മാധ്യമ പ്രവർത്തകരെ കുറിച്ച് I D എഫിന് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു പരാമർശവും വന്നിട്ടില്ല. അതേസമയം ഈ ആക്രമണത്തിൽ ആകെ ഏഴ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.